ഡി പോൾ പബ്ലിക് സ്കൂളിൽ ഇടുക്കി ജില്ലാ ജൂനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് നടന്നു. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും 10-ഓളം ടീമുകൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. ഡി പോൾ പബ്ലിക് school manager rev father Jomon Kaipadakunnel championship ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ ഡി പോൾ പബ്ലിക് സ്കൂളിൽ നടന്ന ഇടുക്കി ജില്ലാ ജൂനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 10-ഓളം ടീമുകൾ മാറ്റുരച്ചു. ഡി പോൾ പബ്ലിക് school manager father Jomon Kaipadakunnel championship ഉദ്ഘാടനം ചെയ്തു.
ഈ മത്സരങ്ങളെ കുറിച്ച് റഫറിമാര്, പ്രിയപ്പെട്ട കായിക താരങ്ങളെ, അധ്യാപകരെ.
വാശിയേറിയ മത്സരത്തിൽ മൂലമറ്റം ക്ലബ്ബ് ഒന്നാം സ്ഥാനവും മുട്ടം ക്ലബ്ബ് രണ്ടാം സ്ഥാനവും നേടി. ചാമ്പ്യൻഷിപ്പിനോടനുബന്ധിച്ച് ഇടുക്കി ജില്ലാ വോളിബോൾ ടീമിലേക്കുള്ള സെലക്ഷനും നടന്നു. ഡീപോൾ പബ്ലിക് സ്കൂളിൽ നിന്നുള്ള ജഡ്സൺ ഫ്രാൻസിസിന് ജില്ലാ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചു. വൈകുന്നേരം നടന്ന സമാപന ചടങ്ങിൽ De Paul public school principal father Sibi K John സമ്മാനദാനം നിർവഹിച്ചു. ഇടുക്കി ജില്ലാ volleyball technical committee chairman TR Shaijan, convener Jimmy Sebastian Pandippara, team selection head Sabu Joseph, Santhosh VS, Minimol VS, Joy Augustine, Jobimon PV, KJ Mani, Sumit Mathew, Jijo George, Abinsree Manoj എന്നിവർ ചാമ്പ്യൻഷിപ്പിന് നേതൃത്വം നൽകി.